ഫൈസൽ ബ്രോ നമസ്കാരം.
യെസ്, പറയൂ. നമസ്കാരം.
നമുക്കേ കുറച്ച് നല്ല കാറുകൾ വേണം.
ആ ഓക്കെ, തീർച്ചയായും കൊടുക്കാം.
കാര്യമൊന്നുമല്ല, മഴക്കാലമാണ് വരാൻ പോണത്.
അതെ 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 അതെ
പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കാൻ പോവുകയാണ്. ഇപ്പോൾ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ടൂ വീലർ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ചെറിയൊരു വാഹനം, നല്ലൊരു കാറ് ആഗ്രഹിച്ച് നടക്കുന്ന സമയമാണ്.
അപ്ഗ്രേഡ് ചെയ്യാം നമുക്ക്. ആ ആ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഈ മാസം കുറച്ച് നല്ല വാഹനങ്ങൾ കാണിച്ചു കൊടുത്തേ പറ്റൂ. സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്കുണ്ട്, നമുക്ക് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ നമുക്കിപ്പോൾ ഒരു ലക്ഷം മുതൽ ഒരു പത്ത് ലക്ഷം വരെയുള്ള വണ്ടികളുണ്ട്. നമ്മളെല്ലാ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ട്.
അപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം സാധാരണക്കാർക്ക് കയറി വരാൻ പറ്റുന്ന ഷോറൂം
അതെ അതെ, ധൈര്യം പറയാം. നമ്മൾ ഫുൾ കണ്ടീഷനോട് കൂടി കൊടുക്കുന്ന വണ്ടികളാണ്.
വണ്ടികളാണ്.
വാറണ്ടി ഉണ്ട് വണ്ടികൾക്ക്.
വാറണ്ടി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എത്ര നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും?
നമുക്ക് സിക്സ് മന്ത് മുതൽ വൺ ഇയർ വരെ വാറണ്ടിയുള്ള വണ്ടികളുണ്ട്.
പിന്നെ ഫ്രീ സർവീസും കൂടെ കൊടുക്കും.
ആ ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് വാഹനങ്ങളെ സ്റ്റോക്കില്ലേ.
വാഹനങ്ങളുണ്ട്. അതെ അതെ
ഇത്രയും സ്റ്റോക്കുള്ള ഷോറൂം പാലക്കാട് വേറില്ല.
അതെ.
നമ്മൾ വാഹനങ്ങൾ ഓരോന്ന് പരിചയപ്പെടുന്നതിന് മുന്നേ നമുക്ക് ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാണിക്കമാത ജംഗ്ഷൻ്റെ അടുത്തൊരു പെട്രോൾ പമ്പുണ്ട്, ഭാരത് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് ജംഗ്ഷൻ.
ആ പാലക്കാട് കാണിക്കമാത ജംഗ്ഷൻ, ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പ് തൊട്ടടുത്ത് വിശാലമായിട്ടുള്ള ഷോറൂം.
ആ വിശാല ഷോറൂം. അതെ,
ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. നൂറിലധികം സ്റ്റോക്ക് എപ്പോഴും നമ്മുടെ ഈ ഒരു ഷോറൂമിൽ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
എ മോട്ടോഴ്സിൻ്റെ ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യപൂർവ്വം വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോറൂമാണ്. ഞാൻ പ്രൈസ് റേഞ്ച് ഇവർ പറഞ്ഞിട്ടില്ലേ, ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ഈ റേഞ്ചിൽ എടുക്കുന്ന ആളുകൾ ആരാ? സാധാരണക്കാർ.
സാധാരണക്കാർ
അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് വാറണ്ടിയോട് കൂടിയിട്ട് ഫ്രീ സർവീസോട് കൂടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും ഈ ഒരു ഷോറൂമിലേക്ക് വന്നാൽ. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും കിട്ടില്ലേ?
കിട്ടും കിട്ടും, ഓൾ ഇന്ത്യ കിട്ടും, എവിടെ വേണമെങ്കിലും കിട്ടും.
കിട്ടും. ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും കിട്ടും. മാരുതിയുടെ ഏത് സർവീസ് സെൻ്ററിൽ പോയാലും ഇവരുടെ ഈ പറയുന്ന വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാ വാഹനങ്ങളും പരിചയപ്പെടാനുള്ള സമയമില്ല.
അതെ,
നമുക്ക് ഓരോ വാഹനങ്ങൾ, ഓരോ സെഗ്മെന്റ് വാഹനങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
പറയാം.
അപ്പോൾ നമുക്ക് ആദ്യം ലോ ബഡ്ജറ്റ് മുതൽ തുടങ്ങാം.
ആ തുടങ്ങാം.
ഇത് ഹ്യുണ്ടായിയുടെ I ten അല്ലേ?
I ten, അതെ.
ഇത് ഏതാ മോഡൽ? ഏതാ?
ഇത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ I ten ആണ്.
I ten. ഏതാ വേരിയൻ്റ്?
ആ Variant Magna plus.
ഏതാ? Magna plus variant.
ആ Ownership second.
Ownership എത്ര വരുന്നത്? Second owner. ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണോ?
എല്ലാം കറക്റ്റാണ്. നമുക്ക് ഇത് ടെസ്റ്റ് ആയിട്ടുണ്ട്, ടെസ്റ്റ് എടുത്ത് കൊടുക്കുന്നതാണ്.
ടെസ്റ്റ് എടുത്ത് കൊടുക്കും. പേപ്പറും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി എല്ലാ വാഹനങ്ങളും ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. അതെ, അല്ല അല്ല, ഒന്നുമില്ല, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പെൻഡിങ് കാര്യങ്ങളൊന്നും വരത്തില്ല. ഇത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒന്ന് ഇരുപത്.
ആ
ഒരു ലോ ബഡ്ജറ്റ് വാഹനം ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വാഹനമാണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് വാഹനം കസ്റ്റമറിൻ്റെ കയ്യിൽ കൊടുക്കുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത ചെറുവാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം ഹ്യുണ്ടായിയുടെ ഇയോൺ അല്ലേ?
ഇയോൺ ഇയോൺ അതെ.
ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ. അതെ.
ഏതാ വേരിയൻ്റ്? ഏതാ?
ഇത് വേരിയൻ്റ് എറയാണ്. ആ എറയാണ്.
എറ വേരിയൻറ്റ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second owner.
ആ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
നല്ല ഫുൾ കണ്ടീഷനാണ്. നാല് ടയർ പുതിയ ടയറാണ്.
നാല് ടയർ പുതിയതാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
പുതിയാണ്. ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണാനില്ല.
അല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് അല്ലേ? ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണല്ലോ.
എല്ലാം ക്ലിയർ ആണ്. രണ്ടായിരത്തി പതിനെട്ടാണല്ലേ?
അതെ,
വേറെ കംപ്ലൈൻറ്റ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇതൊരു നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത്രേ ഓടിയിട്ടുള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ എമൗണ്ടിലൊക്കെ വാങ്ങാൻ പറ്റുന്ന വാഹനമാണ്. ഇനി ഇതിൻ്റെ പ്രൈസാണ് പറയേണ്ടത്
അതെ, പ്രൈസ് തന്നെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
രണ്ട് അറുപത്. ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
അതെ, ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഒന്ന് ബാക്കി ലോൺ ചെയ്താൽ
ആ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം, മാക്സിമം ലോൺ. നമുക്കൊരു അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ ഓൾട്ടോ നിർത്തുന്ന സമയത്തുള്ള ഫേസിൽ വരുന്ന വാഹനം നല്ല ക്വാളിറ്റി വാഹനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ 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 നിർത്തുന്ന പൈസ
ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇതിന്റെ മോഡൽ എത്ര വരുന്നത്? ഏതാ വേരിയന്റ്?
രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വി എക്സ് ഐ ആണ്.
V X I single owner.
V X I single ഓണറാണ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ. കിലോമീറ്റർ ഒരു അമ്പത്തി സംതിങ്, അമ്പത്താറ് ഓടിയിട്ടുള്ളൂ. ആകെ ഓടിയിട്ട് ഓടിയിട്ടുള്ളൂ.
അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം മൈലേ മൈലേജും കാര്യങ്ങളൊക്കെ എപ്പോഴും കിട്ടില്ലേ ഇത്?
പക്ഷെ വണ്ടി നീറ്റാണ്, നീറ്റായിട്ട് മൈലേജ് കാര്യങ്ങളുള്ള വണ്ടിയാണ്.
എല്ലാ കാര്യങ്ങളുണ്ട്.
ആ നമുക്കിതിന് വൺ ഇയർ വാറണ്ടി കൊടുക്കാം, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
ഒരു ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ നമുക്ക് വേറെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒന്നുമില്ല.
അതെ അതെ അതേപോലെ. പിന്നെ ആ പിന്നെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇതിലില്ല, ഒന്നുമില്ല.
ഈ പറയുന്ന വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ലാന്ന്.
മൂന്ന് സർവീസ്. അതെ അതെ
വേറെ ടീമിൽ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണല്ലോ ഇത് കൊടുക്കുക. ഈ ഒരു വി എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരിക?
അതെ അതെ അതെ. ഇതിൽ ഫീച്ചേഴ്സ് വരുന്നത് എ ബി എസ്, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, പിന്നെ A C power power steering വരുന്നുണ്ട്, പിന്നെ നല്ല ലെതറിൻ്റെ സീറ്റ്, പിന്നെ സ്റ്റീരിയോ, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ അതൊക്കെ ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ടയറെല്ലാം ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറാണ്, ബാക്കിലൊരു ഫിഫ്റ്റി ഉണ്ട് ടയറുണ്ട് ഉണ്ട് ആ ടയറാണ് ബാക്കിൽ ഫിഫ്റ്റി ഉണ്ട്.
ഫിഫ്റ്റി. ആ ഓക്കെ, ഫ്രണ്ടിലത്തെ പുതിയ ടയേഴ്സാണ്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, പക്കാ നീറ്റ് വണ്ടിയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഒരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്.
മൂന്ന് അറുപത്തഞ്ച്.
ആ അറുപത്തഞ്ച്.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
അതിൽ നമുക്കൊരു മൂന്ന് ലക്ഷം ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് തരികയാണെങ്കിൽ ഇവ ലോണും ചെയ്യാം.
ആ നമുക്ക് അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ഓക്കെ, അടുത്തായിട്ട് നമുക്ക് വീണ്ടും ഓൾട്ടോ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
വീണ്ടും ആൾട്ടോ. അതെ അതെ, നേരെ തന്നെ നമുക്കുണ്ട്.
ഓൾട്ടോൻ്റെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട്, പഴയതും പുതിയതും പല കളറിലും പല വേരിയന്റിലും പല ബഡ്ജറ്റിലും.
അതെ അതെ, ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതുകൂടി ഒന്ന് പരിചയപ്പെടാം.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അതായത് ആൾട്ടോ നിർത്തിയിട്ടുള്ള സമയത്തുള്ള മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ആ മോഡൽ ഓക്കെ. ആ
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. പക്ഷേ ഇത് എൽ എക്സ് ഐ ആണെങ്കിൽ ഇത് രണ്ട് എയർ ബാഗും A B S air bag ഇത് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ്, സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവൂലേ?
ആ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇത് എ സി പവർ സ്റ്റിയറിംഗ് ആണ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് എല്ലാം വരുന്നുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ്.
ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ ടയറാണ്.
ഓക്കെ, പിന്നെ പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്ന അന്നത്തെ ആ സമയത്തുള്ള ഒരു ഓൾട്ടോ ആണ്.
അതെ, മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത് പ്രൈസ്.
വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? മൂന്ന് എഴുപത്തഞ്ച്.
അതെ, ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ബാക്കി ലോൺ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഒരു അറുപതൊക്കെ ഡൗൺ പേയ്മെന്റ് ഒന്ന് വണ്ടി ഇറക്കാം, ലോൺ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ വാറണ്ടി സർവീസ് ഒക്കെ കിട്ടും,
വാറണ്ടി നമുക്കുണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
അത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. മാരുതിയുടെ ആ ഏത് ഓതറൈസ്ഡ് മാരുതിയുടെ ഷോറൂമിൽ നമുക്ക് സർവീസ് ചെയ്യാവുന്നതാണ്.
ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോയാലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ എറണാകുളത്തുള്ള ഒരാൾ ഇവിടെ വന്ന് വണ്ടി എടുത്താൽ ഇവിടേക്ക് സർവീസിനും കാര്യങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല, എറണാകുളത്ത് തന്നെ ചെയ്യാം.
ആ വരേണ്ട ആവശ്യമില്ല, നമുക്ക് എറണാകുളത്ത് തന്നെ ചെയ്യാം. ആ ഇനിയിപ്പോൾ അയാൾ തിരുവനന്തപുരം പോകണമെങ്കിൽ അവിടെ നിന്ന് ചെയ്യാം.
അത് അവിടുന്ന് ചെയ്യാം. ഓൾ ഇന്ത്യ പരന്ന് നടക്കുന്ന ഏത് മാരുതി സർവീസ് സെന്ററിൽ പോയാലും നിങ്ങൾക്ക് ഈ പറയുന്ന സർവീസും അതുപോലെ തന്നെ വാറണ്ടി ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. മാരുതിയുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ് മാരുതിയുടെ ഇഗ്നീസിലെ നെക്സയിലൂടെ ഇറങ്ങുന്ന വാഹനം.
അതെ അതെ അതെ, ഗിനീസ്, അതെ നെക്സൽ, അതെ നെക്സൽ വരുന്നതാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
ആ
സീറ്റ എന്നുള്ള ഓപ്ഷനാണ്, അതായത് ആൽഫയാണ് ഏറ്റവും ടോപ്പ് വരുന്നത്. അതിന് തൊട്ട് താഴെ വരുന്നതാണ് സീറ്റ.
ടോപ്പ്. എന്നാലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിൽ.
ഇത് ഓണർഷിപ്പ് എത്ര?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ആ
ഒരു മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Petrol engine, കമ്പനി കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
petrol engine, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
പിന്നെ ഈ സീറ്റ എന്ന് പറയുന്ന ഈ വേരിയന്റിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയുള്ളത്?
എടുത്തു പറയുന്നത് അലോയ് വീൽ വരുന്നുണ്ട്, എയർ ബാഗ്, സ്റ്റീരിയോ, leather seat, ആ റിവേഴ്സ് ക്യാമറ മാത്രം വരുന്നില്ല എന്നുള്ളൂ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും എല്ലാം വരുന്നുണ്ട്, സെൻസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും, എല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഫുൾ ഓപ്ഷൻ തന്നെ പറയാം നമുക്കല്ലേ?
ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ തന്നെ പറയാം. അത്യാവശ്യം ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ.
അഞ്ച് പത്താണ് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ്.
ആ ചോ ചോദിക്കുന്ന പ്രൈസ്. ആ
ഒരു അമ്പത് അറുപത് റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
ഈ വാഹനത്തിന് നിങ്ങൾ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഈ വാറ വണ്ടിക്ക് നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വണ്ടികൾക്ക് നമ്മൾ മാരുതിയിൽ വാറണ്ടി കൊടുക്കുന്നു.
കൊടുക്കുക. ഓക്കെ,
പക്ഷേ ഇത് രണ്ടായിരത്തി പതിനേഴ് ആണെങ്കിലും നമ്മൾ വൺ ഇയർ വാറണ്ടി എടുത്ത് കൊടുക്കുന്നുണ്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്.
എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ അതിൽ സർവീസ് പെടുന്നില്ല, ഫ്രീ സർവീസ് ഉണ്ടാവില്ല.
ആ,
പക്ഷേ വാറണ്ടി ഉണ്ട്. എഞ്ചിൻ ഗിയർ ബോക്സ് എല്ലാം വൺ ഇയർ നമുക്ക് കൊടുക്കാൻ പറ്റും.
വാറണ്ടി ഉണ്ടാവും, വാറണ്ടി ഉണ്ടാവും.
ആ
ഓക്കെ, അടുത്തായിട്ട് മാരുതിയിലെ ഒരു ഇത്തിരി കുഞ്ഞൻ എസ്പ്രസോ.
അതെ, എസ്പ്രസോ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? അപ്പോൾ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണിത്.
ഏതാ വേരിയൻറ്റ്?
ഇത് വേരിയൻറ്റ് പറഞ്ഞ വി എക്സ് ഐ ആണ്. V X I V X I variant ആണ്.
V X I variant അല്ലേ
ഇതിൽ നമുക്കൊരു മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഇത് പെട്രോൾ എഞ്ചിന് അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
മൈലേജ് ഉള്ള മൈലേജ് ഉള്ള വണ്ടിയാണ്. നല്ല മൈലേജ് ഉള്ളതാണ്.
മൈലേജ് സെഗ്മെന്റ് വാഹനമല്ലേ ഇത്?
അതെ അതെ, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇതിൽ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
വി എക്സ് ഐയിൽ നമുക്ക് കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, A C power steering, two door power window, നല്ല ലെതറിൻ്റെ സീറ്റ്, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ്.
ടയറെല്ലാം അത്യാവശ്യം ഫ്രണ്ടിൽ പുതിയ ടയേഴ്സാണ്, ബാക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുണ്ട് ടയറുണ്ട്.
ആ, കുഴപ്പമില്ലാത്ത ടയേഴ്സാണ്. പിന്നെ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം എല്ലാം ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. ഇതിൽ ചോദിക്കുന്ന പ്രൈസോ?
ആ പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ഇതിനെ കുറിച്ച് ചോദിക്കുന്നത്.
നാല് ഇരുപത്തഞ്ച്.
ആ
ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ഫാമിലി.
പിന്നെ അത് മാത്രമല്ല, നമുക്കിതിന് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടല്ലേ?
വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ആ
അത് നമുക്ക് എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തരുമ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേ വിശ്വാസത്തോടു കൂടി എടുക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് വീണ്ടും വാഗനർ തന്നെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
വാഗണർ തന്നെ. അതെ അതെ അതെ, Z X I.
നേരത്തെ സെഡ് എക്സ് I, ഇപ്പോൾ V X I.
ഇതാകുമ്പോൾ V X I V X I model രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണിത്.
Okay, model ഓക്കെ
ഇരുപത്തൊന്ന് model V X I single ഓണർഷിപ്പിലാണ് വരുന്നത് വണ്ടി. ഒരു അറുപത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ആ ജെനുവിൻ കമ്പനി സർവീസുള്ളതാണ്.
അറുപത്തൊന്നര കിലോമീറ്റർ. അത് ജെനുവിൻ കമ്പനി സർവീസ്, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി എല്ലാം എല്ലാം ഉള്ളതാണ്, എല്ലാം ഉള്ളതാണ്.
എല്ലാം അവൈലബിൾ ആണ്. ഈ വി എക്സ് ഐയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇതിൽ നമ്മൾ വി എക്സ് ഐയിൽ നല്ല ലെതറിൻ്റെ സീറ്റ് വരുന്നുണ്ട്, നാല് door power window, central lock, company stereo, A B S air bag എല്ലാം വരുന്നുണ്ട്.
A B S, air bag കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
സെൻസർ, റിവേഴ്സ് സെൻസർ എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ അതെ, ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്, ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒന്നുമില്ലാത്ത വാഹനം. ആ, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം. ആ പ്രൈസ് വന്നിട്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് രൂപയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ? നാൽപ്പതിനായിരം രൂപ. അഞ്ച് നാൽപ്പതാണ് ചോദിക്കുന്ന പ്രൈസ്. അതിൽ നമുക്കൊരു മാക്സിമം അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും അല്ലേ, ലോൺ ചെയ്യാൻ?
ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം ലോൺ ചെയ്യാം.
ഓക്കെ, നമ്മൾ എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും ഈ രണ്ട് വാഹനങ്ങൾ മാത്രമേ പരിചയപ്പെടുന്നുള്ളൂ.
പരിചയപ്പെടണം. അതെ, സമയക്കുറവുണ്ട്.
അപ്പോൾ അത് അതിൻ്റെ സമയക്കുറവും പിന്നെ ഇത്രയും വാഹനങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ വീട് അതെ അത് കാണാൻ കണ്ട് അനുഭവിച്ച് തരണം.
നമുക്ക് നേരിട്ട് വരുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ കാണാം.
ഇവിടെ ഇങ്ങനെയൊക്കെ ഷോറൂമുകൾ വന്നാലേ നമുക്ക് ഈ ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ വാഹനങ്ങളും പരിചയപ്പെടുത്തി തരുമ്പോൾ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ബഡ്ജറ്റിലും കളറിലൊക്കെ വാഹനങ്ങൾ വേറെ ഉണ്ടാവും.
വാഹനങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സെലേറിയോ ഓൾഡ് ഫേസിൽ വരുന്ന വാഹനം അല്ലേ ഇത്?
ഇത് സെലേറിയോ. ആ ഇത് അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് വേരിയൻ്റ് ഏതാ?
പതിനേഴ് മോഡൽ. ഇത് വേരിയൻറ്റ് വി എക്സ് ഐ ആണ്.
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിൽ. ആ ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം വരുന്നതാണ്. വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഈ സെലേറിയോയിൽ വരിക?
വി എക്സ് ഐയിൽ നമുക്ക് വരുന്നത് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ
പിന്നെ company stereo, A C power steering, central lock ഇതെല്ലാം വരുന്നുണ്ട് എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടല്ലേ?
സെൻസർ എല്ലാം വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് സീറ്റ് ചെയ്യുന്നുണ്ട്. ടയേഴ്സ് ആ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ആണ് ഉള്ളത് വരുന്നത്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ആ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്.
മൂന്ന് തൊണ്ണൂറോ?
തൊണ്ണൂറാണ്.
അതിൽ എത്ര ഡൗൺ പേയ്മെന്റ് അടക്കേണ്ടി വരും?
നമുക്ക് ഇതേപോലെ അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടിച്ച് ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. ആ ലോൺ ചെയ്യാം.
ലോൺ ചെയ്ത് പോകാം.
ആ
ഓക്കെ. ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടോ?
വാറണ്ടി കൊടുക്കുന്നില്ല നമ്മൾ. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ടുള്ള വണ്ടികളാണ്.
കൊടുക്കുന്നില്ല. ആ,
രണ്ടായിരത്തി പതിനേഴ് ആയതുകൊണ്ട് പതിനേഴ് മോഡലാണ്, പതിനെട്ട് മോഡലാണ് വാറണ്ടി കൊടുക്കുന്നത്.
ഇതിനകത്ത് പതിനേഴാണല്ലേ? ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്ക് വാറണ്ടി വാറണ്ടി വേണമെങ്കിൽ കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ എടുത്തു കൊടുക്കാം.
വാറണ്ടി നിങ്ങൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കാം. കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ എടുത്തു കൊടുക്കാം.
ആ ഓക്കെ, ശരി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കാൻ വന്നു, ഉദാഹരണത്തിന് ഒരു സെലേറിയോ അല്ലെങ്കിൽ വാഗനർ ഒക്കെ എടുക്കാൻ വരികയാണെങ്കിൽ അതിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്, പല കളറിൽ വരുന്നുണ്ട്, പല ബഡ്ജറ്റിൽ വരുന്നുണ്ട്.
മാനുവൽ വരുന്നുണ്ട് വരുന്നുണ്ട് അതെ അതെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ മാനുവൽ പരിചയപ്പെട്ടു, ഇനി നമുക്ക് Automatic.
മാനുവലാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. M T gear box ആണ് വരുന്നത്.
ഇത് എത്രയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
ഇപ്പോൾ ലോ ബഡ്ജറ്റിലെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഓട്ടോമാറ്റിക് ചോദിച്ചു വരാറുണ്ട്.
ആ
അവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് അത് വരുന്നത്.
ക്വാളിറ്റിയുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞാൽ?
ഓണർഷിപ്പും ആ തേർഡാണ് വരുന്നത്. പക്ഷേ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
തേർഡ് ഓണർഷിപ്പ്. അറുപത്തി എട്ട് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
രണ്ടായിരം കിലോമീറ്റർ രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതെ.
ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സ് വരിക?
ഇതിന് ഫീച്ചേഴ്സ് വരുന്നത് വി എക്സ് I തന്നെയാണ് വരുന്നത് വേരിയൻറ്റ്.
ഓക്കെ
നേരത്തെ പറഞ്ഞ പോലെ നല്ല ലെതറിൻ്റെ ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് വരുന്നുണ്ട്.
Okay.
A C power steering, നാല് ഡോർ പവർ വിൻഡോ. അഡീഷണൽ ആയിട്ട് കസ്റ്റമർ ഇതിൽ ആൻഡ്രോയിഡ് സെറ്റ് വെച്ചിട്ടുണ്ട്.
ആ സിസ്റ്റം റിവേഴ്സ് ക്യാമറ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. ആ അത് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ചെയ്യേണ്ട ആവശ്യമില്ല. ആ ആ ഫുൾ ഓപ്ഷൻ പോലെ ആക്കിയിട്ടുണ്ട്.
ഒരു ഫുൾ ഓപ്ഷൻ്റെ പോലെ ആക്കിയിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്.
കണ്ടീഷൻ ടയേഴ്സ് ഉണ്ട്.
ഇതിന്
നല്ല ഇന്റീരിയലും നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങളിതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ചോദിക്കുന്ന പ്രൈസ് ഒരു മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
മൂന്ന് നാൽപ്പത്.
അതെ.
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കേണ്ടി വരും?
ആ ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു അമ്പത് രൂപ ചെയ്യാം. നമുക്ക് ചെയ്യാം ചെയ്യാം ചെയ്യാം.
അമ്പത് രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമല്ലേ?
ആ ഓക്കെ.
ഓക്കെ. വാഹനങ്ങളെ സ്നേഹിക്കുന്ന വണ്ടിപ്രാന്തന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വാഹനം ഏതാ?
സ്വിഫ്റ്റാണ് സ്വിഫ്റ്റാണ്.
സ്വിഫ്റ്റ് ആണ്. ആ സ്വിഫ്റ്റിൽ തന്നെ ഇഷ്ടംപോലെ സ്വിഫ്റ്റ് വൈ പല കളറിൽ പല വേരിയൻറ്റിൽ, ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഓട്ടോമാറ്റിക്, മാനുവൽ ആണെങ്കിൽ മാനുവൽ.
ആ കളേഴ്സ് ഉണ്ട്, പല കളറിലുണ്ട് വണ്ടികൾ. അതെ.
അപ്പോൾ നമുക്ക് എല്ലാം പരിചയപ്പെടാൻ സമയമില്ല, നമുക്ക് കുറച്ചൊരു രണ്ട് വാഹനം പരിചയപ്പെടാം.
ആ ആ ഓക്കെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് വരുന്നത്. വി എക്സ് I ആണ് വരുന്നത്.
സിംഗിൾ ഓണർ.
ഈ ഈ ബ്ലൂ കളറിന് പ്രത്യേകത ഉണ്ട്.
ആ സ്വിഫ്റ്റിൽ ഈ കളർ നല്ല ഡിമാൻഡുള്ള കളറാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നൊരു കളറാണ് ഈ ഈ കളർ, ഈ ഡിമാൻഡുള്ള കളറാണ് ഈ ബ്ലൂ.
ഓക്കെ. ഇത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു?
ഇതൊരു അമ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്.
ആ നാല് പുതിയ ടയർ
നാല് പുതിയ ടയേഴ്സാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം ഒന്നുമില്ല.
വരുന്നത്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ആ നീറ്റ് വണ്ടിയാണ്. ഫീച്ചേഴ്സ് നമുക്ക് വി എക്സ് ഐയിൽ വെച്ചിട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. നല്ല ലെതർ സീറ്റ് വരുന്നുണ്ട്.
A B S, air bag
A B S air bag, company stereo, reverse sensor എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ ആ എല്ലാം വരുന്നുണ്ട്.
മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ഫീച്ചേഴ്സ് ഉണ്ട്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
ഇതിന് ആ ഓക്കെ. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
എല്ലാം. ഇതിൽ ചോദിക്കുന്ന പ്രൈസ് ഒരു ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഏഴ് ലക്ഷം രൂപ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ അതെ.
ഇതിൽ നമുക്കിപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു അമ്പതിനായിരം ഇടുകയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ബാക്കി നമുക്ക് ലോൺ അഞ്ച് വർഷം വരെ ലോൺ ചെയ്യാം. ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടോ?
വാറണ്ടി ഉണ്ട് നമുക്ക്. വൺ ഇയർ വാറണ്ടി ഉണ്ടാവും. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
ആ
അടുത്ത നമുക്ക് ഈ ഒരു സ്വിഫ്റ്റ് കൂടി പരിചയപ്പെടാം.
ഇത് ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇരുപത്തൊന്ന് ലാസ്റ്റാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ്.
ഇരുപത്തൊന്ന് ലാസ്റ്റാണ് വരുന്നത്.
ഓക്കെ.
ഇത് വി എക്സ് I തന്നെയാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്.
വി എക്സ്
ഒരു ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
വെറും ഇരുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. എല്ലാ വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇതിൽ നമുക്ക് ഫീച്ചേഴ്സ് വരുന്നത് അഡീഷണൽ ആയിട്ട് ഇതിൽ വി എക്സ് ഐയിൽ സാധാരണ നോർമൽ വരുന്നതിനേക്കാൾ അഡീഷണൽ ആയിട്ട് ഇതിൽ അലോയ് വീൽ വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ കയറിയിട്ടുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്.
അലവിലും കാര്യങ്ങളും കയറിയിട്ടുണ്ടല്ലേ? പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ക്വാളിറ്റി സീറ്റ് കവർ നോർമൽ.
പിന്നെ നോർമലി ആയിട്ട് വരുന്നത് നല്ലൊരു power window, A B S, central ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും.
ആ റിവേഴ്സ് sensor നാല് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ അതിന് അഡീഷണൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യം ഫുൾ ഓപ്ഷൻ പോലെ ആക്കിയിട്ടുണ്ട് അല്ലേ?
ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഫുൾ ഓപ്ഷൻ പോലെ ആക്കിയിട്ടുണ്ട് വണ്ടി. ആ
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് ചോദിക്കുന്ന പ്രൈസ് ഒരു ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഏഴ് ലക്ഷം രൂപ.
ആ രൂപയാണ് ചോദിക്കുന്നത്.
ഒരു സാധാരണ നമുക്ക് എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ തന്നെ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ പോരെ?
അത് ചെയ്യാം നമുക്ക്, ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
ബാക്കി നമുക്ക് ലോൺ ചെയ്തവിടെ. ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇതിന് വാറണ്ടി ഉണ്ട്. ഇതിനും അതുപോലെ തന്നെ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ഉണ്ട്
ഇതിലും വലുത് ഇനി എന്താ കിട്ടാനുള്ളത്? കാരണം പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റണം. നമ്മൾ മുടക്കുന്ന ഏഴ് ലക്ഷത്തിന് നമുക്ക് ക്വാളിറ്റി വേണം. അതാ ഈ ഒരു വാഹനത്തിനുണ്ടാവും.
ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്തായിട്ട് മാരുതിയിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള വാഹനങ്ങളൊന്നാണ് മാരുതിയുടെ ബലേനോ അല്ലേ?
ബലേനോ, അതെ തീർച്ചയായും.
ഇതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ ബലേനോയാണ്.
പതിനേഴിൽ രജിസ്ട്രേഷൻ വരുന്നല്ലേ?
ആ ആണ്.
ഏതാ വേരിയൻറ്റ്?
ഇത് വേരിയൻറ്റ് വരുന്നത് സീറ്റ എന്നുള്ള ഓപ്ഷനാണ്. അതായത് ആൽഫ കഴിഞ്ഞാൽ തൊട്ട് താഴെ വരുന്ന സീറ്റ, ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന വരുന്നത്.
ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് അല്ലേ? ഇത് ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് അത് മാത്രമല്ല, ഇത് ഓട്ടോമാറ്റിക് കൂടിയാണ്. ഓട്ടോമാറ്റിക്കാണ്, എയ്റ്റി ഗിയർ ബോക്സ് ആണ് വരുന്നത്.
പെട്രോള് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയിൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നല്ലേ?
ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതിൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്, എല്ലാം നീറ്റ് വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടിയാണ് വണ്ടിയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഈ ഒരു സീറ്റയിൽ?
സീറ്റിൽ നമുക്ക് അലോയ് വീൽ വരുന്നുണ്ട്. ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല എന്നുള്ളൂ. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇതിൽ ആഡ് ഉണ്ട്.
അത് ആൽഫയിലുണ്ടാവുക, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ആൽഫയിലാണ് വരുന്നത്. പക്ഷേ ഇതിലെ കസ്റ്റമർ അതുകൂടി ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അത് ഫുൾ ലോഡ് പോലെ ആക്കിയിട്ടുണ്ട് വണ്ടി.
ആ ഇനിയിപ്പോൾ ഫുൾ ലോഡ് ടോപ്പ് എൻഡ് പോലെ ആക്കിയിട്ടുണ്ട്.
ആ ആക്കിയിട്ടുണ്ട്.
അലവിയിൽ പുതിയ tyres, reverse parking sensor, camera, quality ലെതറിൻ്റെ സീറ്റ് കവേഴ്സ് എല്ലാം ഉണ്ട്.
എല്ലാം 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 ഉണ്ട്.
അപ്പോൾ ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
പ്രൈസ് ചോദിക്കുന്നത് ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അഞ്ച് എൺപത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
ആ ചോദിക്കുന്നത് അതെ.
അതിൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം പറഞ്ഞ പോലെ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഒട്ടുമിക്ക വാഹനങ്ങൾക്ക് അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
ആ അമ്പതിനായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാം.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ ട്രാക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, സിബിൽ സ്കോറൊക്കെ നിൽക്കുന്നതിൽ അമ്പതിനായിരം കൊടുക്കണ്ട, നമുക്ക് കുറച്ച് അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം അല്ലേ?
ക്ലിയർ ആണ്. ആ കുറച്ച് നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. അതൊക്കെ വരുന്ന കസ്റ്റമേഴ്സിനെ പോലെ ഇരിക്കും.
ആ പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം പറയണത്.
അതെ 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 അതെ.